ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് അമലാപോൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഭർത്താവ് ജഗദ്ദേശായിയുടെ വരവും കുഞ്ഞിന്റെ ജനനവും അമലയുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയായിരുന്നു തന്നെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന പങ്കാളിയാണ് ജഗത്തെന്നാണ് അമലാപോൾ പറയുന്നത് ജഗത്തിനെ ആദ്യമായി കണ്ടതിനെക്കുറിച്ചും അമ്മയായതിനെക്കുറിച്ചും സംസാരിക്കുകയാണ് അമലാപോൾ ഏത് ഡയറക്ഷനിൽ പോകണമെന്ന് അറിയാതെ ഇരിക്കുമ്പോൾ കുഞ്ഞ് ശരിയായ പാത കാണിച്ചു തന്നു താനും ജഗത്തും മീറ്റ് ചെയ്ത് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ താൻ ഗർഭിണിയായി പിന്നീടാണ് വിവാഹം ചെയ്തത് കുഞ്ഞില്ലായിരുന്നു എങ്കിൽ ഏത് ഡയറക്ഷനിൽ പോകുമായിരുന്നെന്ന് അറിയില്ലായിരുന്നുവെന്നും എന്നാൽ കുഞ്ഞ് വന്നതോടെ ഈഗോയെ സറണ്ടർ ചെയ്ത് കുഞ്ഞിന് മുൻഗണന കൊടുത്തു അതിനാൽ തങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ഹെൽത്തിയായി എന്നുമാണ് താരം പറയുന്നത് ക്ഷമയില്ലാത്ത ആളായിരുന്നു അമലപ്പോൾ അതുകൊണ്ട് ഒരുപാട് തെറ്റുകളും പറ്റി എന്നാൽ കുഞ്ഞ് വന്ന ശേഷം ക്ഷമ വന്നു അത് അത്ഭുതമാണ് മാതൃത്വം പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത് അനുഭവിക്കേണ്ടതാണെന്നും അമലാപ്പോൾ പറയുന്നുണ്ട് മാനസികമായി തകർന്നു പോയിരുന്ന താൻ പഴയ സന്തോഷങ്ങളിലേക്ക് തിരിച്ചു വന്ന ശേഷമാണ് ജഗത്തിനെ കണ്ടുമുട്ടുന്നതെന്നും അമലാപോൾ പറയുന്നു ചിരിക്കാൻ പോലും കഴിയാത്ത സമയമുണ്ടായിരുന്നു ഇതിൽ നിന്നും തിരിച്ചു വന്ന് ഹാപ്പിയായി തായ്ലാന്റിൽ സ്കൂട്ടിയിൽ ചുറ്റി ആ സമയത്ത് ഒരുപാട് സിനിമാറ്റിക് മൊമെന്റുകൾ ഉണ്ടായിരുന്നു ഏറ്റവും സന്തോഷകരമായ സമയത്താണ് ജഗത്തിനെ കാണുന്നത് ഗോവയിൽ ഒരു ഫാമിലി വെക്കേഷന് പോയപ്പോൾ ഒരു വില്ല ബുക്ക് ചെയ്തതിൽ അത് ജഗത്തിന്റെ വില്ലയായിരുന്നു ആദ്യം കണ്ടപ്പോൾ തന്നെ പ്രണയമായിരുന്നെന്ന് പറയാൻ പറ്റില്ലെന്നും എന്നാൽ പക്ഷെ തീർച്ചയായും കണക്ഷൻ തോന്നിയെന്നും താരം പറയുന്നുണ്ട് കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അമലാ തീരുമാനം